ഇതാ അപ്പം നമുക്കിന്ന് വന്നിട്ടുള്ള അതിഥിയെ ഒന്ന് പരി പരിചയപ്പെടാവേ. ഇതൊരു തവണ വന്നായിരുന്നില്ലയോ?
അല്ല,
അപ്പൊ എവിടെ എവിടുന്നാ വരുന്നതെന്നൊക്കെ ഒന്ന് പ- പറഞ്ഞു.
ഞങ്ങൾ വയനാട് സുൽത്താൻ ബത്തേരിയിലാണ് താമസിക്കുന്നത്. ചേച്ചിയുടെ വീഡിയോ കണ്ട് എന്താ പറയുക, ആകൃഷ്ടയായിട്ട് വന്നു വന്നതാണ്. വളരെയധികം സന്തോഷമുണ്ട്.
കഴിഞ്ഞ തവണ വന്നായിരുന്നില്ലേ? ഒരു തവണ
ആ, കഴിഞ്ഞ തവണ വന്നു, കാണാൻ പറ്റിയില്ല. പക്ഷേ ഇപ്രാവശ്യം എന്തേലും കണ്ടേ പോകത്തുള്ളൂ.
കണ്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു.
വളരെയധികം സന്തോഷം. ചെടികളൊക്കെ നല്ല എന്താ പറയുക, നന്നായിട്ടിരിക്കുന്നു.
ഞാൻ വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നയാ. അപ്പം ആ, നേരത്തെ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമെന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ വന്നപ്പം ഇച്ചിരി താമസിച്ചോണ്ട് ഞാൻ വിചാരിച്ചു ഇവരൊക്കെ പോയി കാണുമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം ദൂരെ പോകാനുള്ളതല്ലേ. അപ്പം ഞാൻ വന്നപ്പം പറഞ്ഞു എന്നെ കണ്ടിട്ടേ പോകത്തുള്ളൂ പറഞ്ഞതാണ്.
അതെ അതെ, തീർച്ചയായും.
ആ, അപ്പൊ അവിടെ ചെടികളൊക്കെ അച്ഛന് വേണ്ടിയിട്ടാ അതൊക്കെ
ആ, അച്ഛന് അച്ഛനാണ് ചെടീൻ്റെ ആള്. അപ്പം അച്ഛന് വളരെയധികം പൂക്കളോട് ചെടി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഓർക്കിഡ് പൂ മൂന്ന് മാസം നിൽക്കുമല്ലോ പൂവ്.
നിൽക്കും.
അപ്പം അതിൻ്റെ ഇതുകൊണ്ടും പിന്നെ ചേച്ചിയുടെ വീഡിയോ ആണ് ഇതിനെല്ലാം പിന്നിലെ പ്രചോദനം. അതുകൊണ്ട്
അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇത്രയും ദൂരെ നിന്നൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. എപ്പോഴും സന്തോഷമാണ്. നിങ്ങളെ നിങ്ങൾ ഓരോരുത്തർ വരുന്നത് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം എല്ലാവരും ഞങ്ങളെ പ്രിയപ്പെട്ടവരാണ്. അപ്പം വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാം. ആ, ഇപ്പം നമുക്ക് ചെടി വാങ്ങിക്കുന്നതിനപ്പുറം ഇത് കാണാൻ ഇല്ല, അതല്ലേ?
അതെ അതെ,
അപ്പം എല്ലാവരും മിക്കവാറും എല്ലാവർക്കും ചെടി വാങ്ങിക്കുന്നതിനപ്പുറം ഇതൊക്കെ ഒന്ന് കണ്ടു പോകാമെന്നൊക്കെ വിചാരിച്ച് വരുന്നവർ കൂടുതൽ ആളുകളുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ വന്നിട്ട് പോവാം. അപ്പം എല്ലാവർക്കും സ്വാഗതം. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം, സന്തോഷം, സഹകരണം, ഇതൊക്കെയാണ് ഞങ്ങളുടെ വിജയം അല്ലേ?
തീർച്ചയായും ഇനിയും ആ സപ്പോർട്ട് എന്നും ഉണ്ടായിരിക്കും.
എന്നും ഉണ്ടാവണം. അപ്പം ചെടി ഒന്നും അല്ല, പിന്നെ നമ്മുടെ ഒരു സൗഹൃദം ഇതേപോലെ നമുക്കെന്നും നിലനിൽക്കുമല്ലോ. അപ്പോൾ അതാ ഏറ്റവും വലിയ കാര്യമാണ്. അപ്പം അങ്ങനെ ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി, ഇവിടെ ഉള്ളവരുടെ എല്ലാവരുടെയും നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ്.
നമ്മൾ വയനാട്ടിലെ സുൽത്താൻ ബത്തേരി ചുള്ളിയോട്, അവിടെയാണ് നമ്മൾ താമസിക്കുന്നത്.
ആ, പ്രകൃതി മനോഹരമായ സ്ഥലമാണല്ലേ
വയനാട് പറയണ്ടല്ലോ, പ്രത്യേകിച്ചും വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നിങ്ങളെല്ലാവരും ഞങ്ങൾ വയനാട്ടിലേക്ക് ക്ഷണിക്കുകയാണ് ഞങ്ങളുടെ വയനാട് കാണാൻ.
വയനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ കേട്ടിട്ട്, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. അപ്പം വയനാട് ഭയങ്കര മനോഹരമായ സ്ഥലമാണെന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അപ്പോഴേ നമുക്കും ആഗ്രഹമൊക്കെ ഉണ്ട് അവിടെയൊക്കെ വന്നൊന്ന് കാണാൻ. അപ്പം ദൈവം സഹായിക്കുവാണെങ്കിൽ ഞങ്ങളൊക്കെ വന്ന് കാണാം.
തീർച്ചയായും തീർച്ചയായും കാണാം.
അവിടെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ടല്ലേ?
ഞങ്ങൾക്ക് ഒരേ ഒരു കുറവുള്ളൂ, എന്തോ നിങ്ങളെപ്പോലെ കായലും കടലും ഒന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല, പക്ഷെ സൗന്ദര്യത്തിനൊന്നും കുറവില്ലല്ലേ?
ബാക്കി ഒരു കുറവുമില്ല ഞങ്ങൾക്ക്.
ഉം, ഇല്ല.
ആ, എൻ്റെ പേരാ, എൻ്റെ പേര് സൗമ്യ വയനാടെന്ന്.
ഉം, അപ്പം എല്ലാവർക്കും നന്ദി
എല്ലാവിധ ആയുസ്സും ആരോഗ്യവും സർവ്വൈശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവരെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരെയും ഞാൻ ആദ്യമായിട്ട് കാണുന്നവരാണ്. പക്ഷെ ഇവരൊക്കെ നമ്മളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ, നമ്മളോട് ഇത്ര സ്നേഹിക്കുന്ന കാണുമ്പോൾ, അപ്പം അതൊക്കെയാണല്ലോ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യങ്ങൾ. അപ്പം എല്ലാവർക്കും വീണ്ടും വീണ്ടും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
ഓക്കെ.